സി എം ഗ്രൂപ്പിന്റെ ഗ്രൂപ്പ് മെഡിക്കൽ ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ വ്യവസായി സി എം മൻസൂർ ഹാജി അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള സി എം ഗ്രൂപ്പിൻ്റെ ജീവനക്കാർക്ക് നടപ്പിലാക്കുന്ന സൗജന്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനം മാട്ടൂലിൽ നടന്നു. ന്യൂ ഇന്ത്യ അഷ്യൂറൻസ് കമ്പനിയുമായി സഹകരിച്ചുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. New India assurance Payyanur branch manager Aswathy പദ്ധതി ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും ചെയ്തു.
ഒരു ഹോസ്പിറ്റലൈസേഷനിൽ തന്നെ പോകുന്നത്. അപ്പം അതിൽ ഒരു പങ്ക് കവർ ചെയ്യാന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് അതൊരു വലിയ സപ്പോർട്ട് തന്നെ ആയിരിക്കും. അപ്പം ഇതിലിപ്പോൾ വരുന്നത് 1 ലാക്കിന് പേഴ്സണൽ ആക്സിഡന്റ് കവറേജും അതുപോലെ തന്നെ 1 ലാക്കിന് ഒരു മെഡിക്കൽ എക്സ്പെൻസസ് കവറുമാണ് എല്ലാ എംപ്ലോയീസിനും വേണ്ടിയിട്ട് സാർ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. എന്തെങ്കിലും തരത്തിലുള്ളൊരു അപകടം ഉണ്ടായാൽ 1 ഇയർ നമ്മൾ ക്ലെയിം നമ്മൾ ഇന്റിമേറ്റ് ചെയ്താൽ മതി. ഒരു ക്ലെയിം ഫോം അതുപോലെയുള്ള എല്ലാ ബിൽസും എടുത്ത് വെച്ചാൽ മുഴുവനായിട്ടത് ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റും. ജസ്റ്റ് ഒരു ക്ലെയിം ഫോം ഫില്ല് ചെയ്ത് എല്ലാ ഡോക്യുമെന്റ്സും കൂടെ ബാങ്ക് പാസ്ബുക്ക് കോപ്പി അതിനൊപ്പം സബ്മിറ്റ് ചെയ്താൽ മതി.
ആരോഗ്യ പരിപാലനം വലിയ വെല്ലുവിളിയായ ഈ കാലത്ത് തന്റെ സ്ഥാപനത്തിലെ ജീവനക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരോടൊപ്പം ചേർന്ന് നിൽക്കുക എന്ന തീരുമാനമാണ് ഇത്തരം പദ്ധതി നടപ്പിലാക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മൻസൂർ ഹാജി പറഞ്ഞു.
അല്ല, ഇന്ന് ഹെൽത്ത് പ്രശ്നം കാരണം വെച്ചാൽ എല്ലാവർക്കും അസുഖത്തിന്റെ പേരിൽ ഹോസ്പിറ്റലിൽ ഒരു വലിയമായ സംഖ്യ വരികയാണ്. ആ അടിസ്ഥാനത്തിൽ അവർക്ക് അതിനെ ക്യാച്ച് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ അവർക്ക് സാമ്പത്തികമില്ല എന്ന അടിസ്ഥാനത്തിലാണ് ഇന്നുള്ളത്. അതുകൊണ്ട് ആ കുട്ടികളൊക്കെ നമുക്കൊരു കാരുണ്യ പ്രവർത്തനം എന്ന നിലയിൽ നമുക്ക് നമ്മളോട് സൗജന്യമായി ചെയ്യിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തിലാണ് ഇതിന് ഒരു തുടക്കം കുറിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ എ പി ബദറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കെ പി മനോജ് കുമാർ, ഹരികൃഷ്ണൻ, അഹമ്മദ് മാടക്കൽ, അബ്ദുൽ ജബ്ബാർ, ടി വി സുരേഷ്, രാഗിത രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. Varthamanamnews, Pazhayangadi.